ഞങ്ങളിവിടെ വന്നിട്ട് തന്നെ ഓഫ് റോഡ് പോകുമ്പോ ഓഫ് റോഡാണ്. ഞങ്ങൾ ഇറങ്ങുമ്പോ കുറച്ച് നേരം വൈകി. ഒരു 9 മണിക്ക് 7 മണിക്ക് പോകണം. എണിച്ച് വരുമ്പോ തന്നെ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിട്ട് 9 മണി ആക്കിയതാ.
എനിക്ക് വൈകിട്ടല്ല,
എനിക്ക് വൈകിയതല്ല, ഒരു തണുപ്പത്ത് കിടക്കണ്ടേ. അങ്ങനെ നെല്ലിയാമ്പതി എന്ന് അറിയണ്ട. അപ്പൊ 7 മണിക്ക് കഴിച്ചു പോകാൻ എല്ലാരും പറഞ്ഞു. നേരം വെളുക്കുമ്പോ എന്നും നമ്മൾ നേരത്തെ എനിക്കുന്നല്ലേ. അങ്ങനെ 9 മണിക്കാക്കി. ഫുഡൊക്കെ അടിച്ച് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല ഫുഡും കടലേ കേരളത്തിന്റെ തനതായ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാരും വണ്ടിയിലുണ്ട്. അങ്ങനെ ഈ സൈഡിലെ അമ്പലക്കുളമൊക്കെ ഉണ്ട്. ഫ്രഷ് ഫ്രൂട്ട്, ആ ഓറഞ്ചിന്റെ ഓറഞ്ച് പ്ലാന്റേഷൻ. ഓറഞ്ച് ഒന്നും ഇല്ല. നമ്മള് പോണടത്തെല്ലാം ഓറഞ്ച് ഉള്ളതാണ്. ആ ഒരു ബംഗ്ലാവ് പോലെ സ്ഥലത്തുണ്ട്. ആ ആലേക്ക് പോയിരുന്നില്ലേ ഞങ്ങൾ അവിടേക്ക്? ആ ഇവിടെ ഒരു KSEBയുടെ സൈഡ് കൂടെയല്ലേ പോയത്? ആ പണ്ടത്തെ സ്ഥലങ്ങൾ തന്നെ എപ്പോഴും മാറ്റം. ആ നമ്മളെ തിരിയാളെ സ്ഥലം എത്തിട്ടാ. എന്ത് കാരിസൂര്യ? ആ ഇതാണ് മറ്റേ ഗിയർ മാറ്റി. ഇവര് കുറച്ച് ഇങ്ങനെ ആക്കണോണ്ട് നടക്കണോടത്ത് ഓഫ് റോഡിലല്ലേ, അല്ലെങ്കിൽ മണ്ണിട്ട് നോക്കാണ്. ആ അല്ല, അത് ഞാൻ അവിടെയാണ് ഉണ്ട്. ഇവിടെ അല്ലേ മറ്റേ നമ്മുടെ ഇതിന്റെ സ്ഥലം, ഭ്രമരം ഭ്രമരം. ആ ചെറിയ സീനാണ് അല്ലേ? ഇവർക്കൊരു ഇതാക്കാൻ വേണ്ടി ഓഫ് റോഡ് എന്നുണ്ട്. പാറപ്പുറത്തോടുള്ള യാത്ര. ഇതത്ര വലിയ കുഴപ്പമില്ല.
എടുക്കണം. ക്യാഷ് വേണം. ഇതിങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. കാരച്ചൂര് വ്യൂ പോയിന്റിലേക്ക് പ്രവേശനം കാലത്ത് 8 മണി മുതലുള്ള സംഭവം കേട്ടോ. 4 മണി 6 മണി വരെ. 6 മണിക്ക് മുമ്പ് തിരികെ എത്തണം. പിന്നെ 50 റുപ്യ, ഫോറിൻ 150, സ്റ്റുഡൻറ്റ്. പല റേഞ്ചിലുള്ള വണ്ടിക്ക് വേറെയുണ്ട് 100 റുപ്യ. ഈ പുതിയ ബിൽഡിംഗ് കേട്ടോ. അന്നത്തെ കാലത്ത് പഴയതായിരുന്നു, അതായിരുന്നു മുമ്പ്. അവിടെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല എന്ന് തോന്നുന്നു. നമ്മുടെ പ്രസിഡന്റൊക്കെ ഇരിക്കണില്ലേ, എല്ലാരും ഉണ്ട് ഇതില്. മറ്റേ വണ്ടി ലൈറ്റൊക്കെ ഇട്ടിട്ട് വരണണ്ടായില്ലേ. ഇതില് കാണ, ഇതില് കാണാ. ഇതില് ഫുള്ള് കിൻഡിലുകളാ കയറി കിടക്കണേ. 1 2 5 6 കിൻഡിലുകളാ കിടക്കണേ.
ജൂബിനാകുമ്പോ നല്ലതുണ്ടാവും.
ഇതല്ല, ഇത് നോക്കിയാ, ഇത് നമ്മുടെ യാത്ര കൊടും കാട്ടിലേക്ക് കേട്ടാ. ഇത് പ്രത്യേക ട്രക്കിംഗ് ആയി കാട്ടിലേക്ക് ഞാൻ എടുത്തിട്ടാ.
കാടിന്റെ ഉള്ളിലേക്കാണ് പോണത്.
കാടിന്റെ ഉള്ളിലേക്കാണ് ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ.
ഘോരവനത്തിലാണ്.
ഘോര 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 വനങ്ങള് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അവിടെ പോയി കാണാം. കരടി, പാമ്പ്, ആന ഒക്കെ ഉണ്ട്.
ഉണ്ട്. അതെ അതെ. വര, മണ്ണിര, ഒച്ച്, അങ്ങനെ ഭീകര ജീവികള്.
മണ്ണിര, തേരട്ട, അട്ട.
അങ്ങനെ നമ്മളെ ഈ പോയിന്റിന്റെ പേരെന്താ? മാട്ടുമല. അങ്ങനെ നോക്കിയേ, എന്താ മല രസം, ഒരു ഭംഗി. ഇവിടെ ഭ്രമരം ക്ലൈമാക്സ്. ഇതന്നെ സ്ഥലം.
ഫിലിമിൽ വരുമ്പോ ഇതൊക്കെ വേറെ ആയിട്ട് തോന്നുന്നതാണ്. ഭ്രമരം, ഭ്രമരം.
ഭ്രമരം മോഹൻലാലിന്റെ ഭ്രമരത്തിൽ നിർത്തിയ പോലെ നിർത്തപ്പോ, മോഹൻലാൽ നിർത്തിയ പോലെ നിർത്തട്ടെ. മോഹൻലാൽ നിർത്തിയ പോലെ ഞങ്ങൾ നിൽക്കട്ടെ.
വഴിയെ കണ്ടട്ടാ.
അവിടെയാണ് ഒരു പോസ്റ്റ് കാണിക്കുക. ആ പോസ്റ്റ് ഇല്ലേ, ആ പോസ്റ്റ് ആ സിനിമയിലുണ്ട് അല്ലേ? ആ, അപ്പോ ആ ഇതാണ് ഭ്രമരത്തില് ഷൂട്ട് ചെയ്ത സ്ഥലം. ഭ്രമരത്തില് മോഹൻലാൽ വണ്ടി ഇവിടെ ചവിട്ടേണ്ട നിർത്തും. അവിടെ ഒരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് ഭ്രമരത്തിലുള്ള ഇതാട്ടാ. അവിടെ ആ പോസ്റ്റ് അവിടെ. എന്തായാലും അടിപൊളി. ഞങ്ങളെ ടീമുകൾ മൊത്തം ഇറങ്ങുന്നുണ്ട്. എല്ലാരും രണ്ട് ജീപ്പിലായിട്ട് ഞങ്ങൾ വന്നാട്ടാ. രണ്ട് ജീപ്പില് ഫുൾ ഓണേഴ്സ്. ഇതിപ്പോ എന്തെങ്കിലും ഇതായി കഴിഞ്ഞാ തൃശ്ശൂർ ടൗൺ തന്നെ മൊത്തത്തിൽ നിൽക്കും. ഫുൾ ഓണർമാരാണ്. റിസോർട്ട്, ആ റിസോർട്ടിലേക്ക് പോണം. No smoking, no alcohol. Full. ഇവരിപ്പോ അവിടെ സൗണ്ട് ഇടേണ്ട കാര്യങ്ങൾ ചർച്ച നടത്തുന്നു. ഏത് ഇവിടെ എങ്ങനെയുണ്ട് സൗണ്ട്? എങ്ങനെ അവിടെ നിന്ന് കിട്ടില്ല? സ്റ്റേജ്. ആ, വാർഷികം എവിടെ നടത്തുന്നത്? ആ, അപ്പൊ ഇനി അടുത്ത പരിപാടി ഇങ്ങോട്ടാക്കാന്ന് വെച്ചു. വാർഷികം എവിടെ?
No alcohol, no smoking.
അതില്ലല്ലോ.
പ്രസിഡന്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ ഇല്ലാട്ടാ.
ആ. ഇതൊക്കെ രണ്ടാൾ രണ്ട് കൂട്ടര് ഇംഗ്ലീഷ് അന്ന് ബാബേന്റെ കൂടെ ഷാജേട്ടെ കൊള്ളക്കാര്. മറ്റേ ആ കണ്ണുമ്മ മറ്റേ സാധനം ഇട്ടേക്കാ, ഒറ്റ കണ്ണടച്ചിട്ട്.
ആ രണ്ട് കൊള്ളക്കാരെ തന്നെ ഇരുതേ.
ആ, ഉണ്ട് യൂട്യൂബേഴ്സ്.
ലൂസിഫർ.
അവിടെ ഇത് ഇവിടുന്നാണ്ട് ഇറങ്ങിയ വർക്കിന്റെ അടുത്ത് ഇങ്ങനെയാ വിട്ടവരിങ്ങനെ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നെല്ലിയാമ്പതിയുടെ ഹൃദയഭാഗത്തുനിന്ന് ഞങ്ങൾ പോയി.
അടുത്ത കാട്ടിലേക്ക്.
ഇറങ്ങും ചേട്ടൻ. ഭ്രമരത്തിൽ ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഇറക്കുന്ന ഇതേപോലെ മോഹൻലാൽ കൊണ്ട് നിർത്തിയത്. മോഹൻലാല് കൊണ്ടുവന്നാ നിർത്തി.
ആ കാണുന്നത് പളനിയൊക്കെ പളനി. ഉണ്ടാവില്ല വെറുതെ പറഞ്ഞ. ഞാൻ പരിപാടി ഉഷാറായി. ആ, അത് കുറച്ചെടുത്തു. ഇനി ഫുള്ള് ഇവിടുന്ന് വന്ന പോലെ ഞങ്ങൾക്ക് ഇറക്കാട്ടാ. നേരത്തെ കേസാ ഞാൻ നിർത്താണ്. ഇനി നമ്മൾ നാട്ടിൽ പോയിട്ട് അങ്ങനെ നമ്മുടെ സംഭവം സെറ്റായി ഇറങ്ങണം.
ഇതാണ് അവിടെ ഇവിടെ.
ഇവിടെ അങ്ങനെ ഫോട്ടോ എടുക്കണം എല്ലാവരും ഇരുത്തിയിട്ട്.
ഓൺലൈനിൽ.
അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ കുഴപ്പമില്ല. വണ്ടി സൈഡാക്കിയല്ലേ എല്ലാവരും കൂടിയിട്ട്?
ഗവൺമെന്റ് തരുന്നത് എല്ലാതും.
അത് കുഴപ്പമില്ല. കല്ല അവസാന ഘട്ടത്തിൽ ഞങ്ങള്
റൂട്ട് മാറി പിടിച്ചു.
റൂട്ട് മാറി പിടിച്ചു. വാഹനം കൂട്ടുള്ള യാത്ര.
ഭയങ്കരമാണെന്ന്
ശരിക്കും റോഡാക്കി എടുക്കണം. റോഡ് കയ്യിൽപ്പായി. കുറവാണ് ഇപ്പൊ റോഡ്. ചോന്ന ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. കാടിൻ്റെ ഉള്ളിൽ പച്ചാ ചോപ്പ് അഗാധമായ ഇറക്കത്തിലേക്ക്
എക്കോ അല്ല കൊക്കോ.
കുത്തനെയുള്ള
കയറ്റം, കുത്തനെയുള്ള ഇറക്കം. ആ.
അപ്പോ നെല്ലിയാമ്പതി ഓട്ടങ്ങൾ അടിപൊളി. അഭിപ്രായത്തെ നെല്ലിയാമ്പതിയിലത്തെ ട്രക്കിങ്ങിന്റെ അവസാന ഘട്ടത്തിൽ.